അവന്റെ പഠിത്തവും കളയാതെ അവന്റെ അഭിനയവും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ അങ്ങ് പോകണം. രണ്ടും ഇഷ്ടമാണ് അവന്. പിന്നെ അഭിനയിക്കാൻ കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ സ്കൂളിൽ പോകാനുള്ള മടി. സ്കൂളിലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉത്തരവാദിത്വം കൂടുമല്ലോ.
ഉം, ഉം.
ഇതാവുമ്പത്തേക്കിനും വേറെ പ്രശ്നങ്ങളില്ലല്ലോ അല്ലേ അമ്പാടി? അയ്യ,
നമ്മുടെ ചെറിയ പ്രായത്തിലെ നായകനാണ് ഈ ഇരിക്കണത് അല്ലേ? നായകന്റെ ഒരു അഹങ്കാരം ഇല്ല നമുക്ക്.
സിനിമ ചെയ്യാനാ ഭയങ്കര ഇഷ്ടം.
ചേച്ചിക്കുണ്ടല്ലോ ശരിക്കും ഈ ഒരു വിഷുവിനെ മിസ് ചെയ്യണത് ആരെയായിരിക്കും ചേച്ചി?
ഫാമിലി, അമ്മ, അച്ഛൻ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
ഉം. നമ്മുടെ കണ്ണേട്ടനെ മിസ് ചെയ്യാറുണ്ടോ?
അയ്യോ.
നല്ലൊരു ക്വസ്റ്റ്യൻ ആയി പോയല്ലോ അല്ലേ അമ്മച്ച?
അതെ.
അല്ല, നമ്മുടെ ലൈഫിലെ നല്ല ഓർമ്മകളാണ് അതെല്ലാം.
ഉം.
കുറെ നല്ല ഓർമ്മകളുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ.
ഉം. ഉണ്ട്.
അതൊക്കെ നമ്മൾ ഏത് സമയത്ത് ഇപ്പൊ ഒരുപാട് നമ്മുടെ ലൈഫിൽ ആ സിറ്റുവേഷൻസ് വരുന്ന സമയങ്ങളിൽ നമ്മളത് ഓർക്കാറുണ്ട്.
ഉം. ഓർക്കാറുണ്ട്.
നമ്മുടെ ലൈഫിൽ നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു സമയം വരുന്ന സമയത്ത് നമ്മളത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആലോചിക്കും.
ഉം. ഉം. ഓർക്കും.
അതുകൊണ്ട് ഇപ്പൊ എന്ത് നല്ല സമയങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴും ഓർക്കാറുണ്ട്.
ഉം.
അമ്പാടിയുടെ അച്ഛനെ ഓർക്കാറുണ്ട്, അമ്പാടിയും പറയാറുണ്ട്, നമ്മളൊക്കെ സംസാരിക്കാറുണ്ട്.
ഉം.
അത് നമ്മുടെ നല്ല എപ്പോഴും മെമ്മറീസ് ഒരിക്കലും മരിക്കില്ലല്ലോ, ഒരിക്കലും ഇല്ല.
നല്ല മൊമെന്റ്സ് നമ്മളെപ്പോഴും ട്രഷർ ചെയ്ത് വെക്കുമല്ലോ,
നമ്മുടെ ഓർമ്മകൾ ഒരിക്കലും മരിച്ചു പോവില്ല.
മറക്കില്ല. ഉം.
അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നല്ല ഓർമ്മകളാണെങ്കിലും പിന്നെ നല്ല ഓർമ്മകൾ ഓർക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം.
ചീത്ത ഓർമ്മകൾ എല്ലാവർക്കും ഇഷ്ടം.
അത് ഓർക്കാറുണ്ട്.
ഉം.
അത് ഞാനും ഓർക്കാറുണ്ടാവും ഉറപ്പായിട്ടും.
ചേട്ടന് ഓർക്കണുണ്ടാവുമല്ലോ,
അമ്പാടിയുടെ അച്ഛനും ഓർക്കാറുണ്ട്. അത് 100% ഉറപ്പാ.
അത് ഉറപ്പല്ലേ, നമ്മളൊന്നും മറക്കില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
നമ്മള് ഓൺ the time നമ്മളത് ഹീൽ ചെയ്യുമെങ്കിലും മറന്നു പോകത്തില്ലല്ലോ എത്ര നാള് കഴിഞ്ഞാലും.
അതെ അതെ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ മുന്നത്തെ ഒരു 10 ഞാൻ പറഞ്ഞില്ല, എൻ്റെ എന്താ പറയുക, ചെറുതിലുള്ള വിഷുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ ഞാൻ പറഞ്ഞെങ്കിൽ അമ്പാടിയുടെ അച്ഛനും ഞാനും അമ്പാടിയും കൂടെ ഉള്ള ഒത്തിരി നല്ല കുറേ വിഷു ഞങ്ങൾ അജ്മാനിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം. വിഷുവിന്റെ ഓർമ്മകൾ.
അപ്പോൾ അതെല്ലാം ഓർക്കുന്നുണ്ട്.
ഉം.
അതൊന്നും ഒരിക്കലും നമ്മൾ മറന്നു പോകത്തില്ല.
അതൊക്കെ നല്ല മൊമെന്റ്സ് നമ്മൾ ട്രഷർ ചെയ്ത് വെക്കട്ടെ.
അതെ, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, വല്ലപ്പോഴും ഓർക്കാൻ നല്ലതിന്.
അതെ. ഓക്കെ ചേച്ചി, എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആൻസർ ആയിരുന്നു. ഇതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ചേച്ചിയുടെ റീൽ ഒരിടക്ക് ഭയങ്കര ഒരു തരംഗം സൃഷ്ടിച്ചായിരുന്നു. നമ്മുടെ ഈ ഒരു ലൈക്ക് ആളുടെ മുഖം കാണിക്കാതുള്ള സംഭവമില്ലേ, ഞാനും ചേച്ചി വിചാരിച്ചു, ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചിരിക്കും. ഞാൻ പേഴ്സണലി ചേച്ചിനെ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ നിങ്ങൾ പിന്നെയും ടുഗെദർ ആയി എന്നുള്ള സംഭവം.
ഒത്തിരി പേരത് വന്നെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ശരിക്കും അത് നമ്മുടെ ഞാനാ ചെയ്തുകൊണ്ടിരുന്ന പഞ്ചായത്ത് ചട്ടി എന്ന് പറഞ്ഞ സിനിമയുടെ മേക്കപ്പ് മാൻ ഉണ്ട്, കിച്ചു എന്നാ പേര്.
ഉം. ഉം.
കിച്ചുവിനോട് മുന്നേ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കിച്ചുവായിട്ട് നല്ല കൂട്ടാ.
ഉം.
അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ റീല് ചെയ്യാൻ കണ്ടൊന്നുമില്ല, എന്തെങ്കിലും ഒരു റീല് ചെയ്യണല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് കിച്ചു മേക്കപ്പ് ചെയ്യാൻ കയറി വരുന്നത്.
അന്നാ വാ പോരെ.
അപ്പോൾ ഉടനെ എല്ലാവരും ഉണ്ട്.
ആ.
സ്നേഹ ഉണ്ടായിരുന്നു എൻ്റെ പിന്നെ ഒരു ദിവസം.
ഉം.
പിന്നെ മറ്റേ കൂടെയുള്ള നമ്മളോട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റും ഒക്കെ.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ കിച്ചുവിനെ വെച്ചിട്ട് പറഞ്ഞ ചെയ്താലോ, മുഖം കാണിക്കണ്ട നമുക്ക്, അപ്പൊ അങ്ങനെ ചെയ്യാം.
ഉം.
അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ വരുമെന്ന് നമുക്കറിയാം.
അറിയായിരുന്നു. ഞാൻ ശരിക്കും വിചാരിച്ചു ബാക്കിൽ നിന്ന് കണ്ടപ്പോ പെട്ടെന്ന് കണ്ണേട്ടനായിരിക്കും എന്ന് വിചാരിച്ചു ആ റീല് കണ്ടപ്പോ.
ഒത്തിരി പിന്നെ കണ്ണനെ അറിയാവുന്നവർക്ക് പിന്നെ അറിയാം കണ്ണനല്ലാന്ന്.
നമുക്ക് പിന്നെ
പിന്നെ ഒത്തിരി പേര് ചോദിച്ചു നിങ്ങൾ വീണ്ടും ഒന്നായോ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് മെസ്സേജ് അത് കഴിഞ്ഞാണ് അതിന്റെ ബിഹൈൻഡ് സീൻ എടുത്ത് വെച്ചിട്ട് അതിന് ശേഷം ഞാൻ ഇത് കിച്ചുവിനെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചത്.
ഞാനത് എക്സ്പെക്ട് ചെയ്തു ശരിക്കും. ഇട്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഇട്ടായിരുന്നത് അല്ലേ?
അല്ലാതെ എന്തായാലും അങ്ങനെ വരുമല്ലോ. ഇപ്പൊ ഞാനൊരാളുടെ കൂടെ ചുമ്മാ നിൽക്കുന്ന ഫോട്ടോയോ ഇത് വന്നാലും, നമ്മളിപ്പോ സിംഗിൾ ആയിട്ട് നിൽക്കുന്ന ആളാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളാണെങ്കിലും തനിച്ച് നിൽക്കുന്ന ഒരു, ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള ആരായാലും ഒരാണിൻ്റെ കൂടെ ഒരു ഫോട്ടോ അല്ലെ വീഡിയോ വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ പെണ്ണിൻ്റെ കൂടെ ഇട്ടാലും എങ്ങനെയാണെങ്കിലും അതൊരു എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, അത് ആരാ കൂടെ ഉള്ളത്?
അപ്പൊ കമന്റ് ഒക്കെ വായിച്ച് ചിരിച്ചിട്ടുണ്ടോ? അതങ്ങനെ വരത്തുള്ളൂ. ശരിയാ, ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടോ?
അതെല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവും, നമുക്കും ഉണ്ടാവും.
നമുക്ക് അമ്പാടിക്ക് കണ്ണേട്ടൻ കൈനീട്ടൊക്കെ കൊടുക്കാറുണ്ടായിരുന്നോ വിഷുവിന്?
പിന്നെ ഉറപ്പായിട്ട്.
കൈനീട്ടമൊക്കെ കിട്ടാറുണ്ടോ ചക്കരെ?
പിന്നെ
നന്നായി കിട്ടാറുണ്ട്, കുറേ കിട്ടാറുണ്ട്,
അതായത്
ഓ, കൈനീട്ടം കിട്ടാറുണ്ടല്ലേ?
കുറേ കിട്ടാറുണ്ട്.
അതിപ്പോ കണ്ണന്റെ വീട്ടിൽ ചെല്ലുന്ന സമയത്തും കണ്ണന്റെ അച്ഛനും അമ്മയും ഉണ്ട് അവിടെ. ഇപ്പൊ ഈ ചിലപ്പോ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് പോവാനിരിക്കുക.
പോവാണോ അടിച്ചു പൊളിക്കാൻ?
അപ്പൊ അവിടെ പോകാൻ ഇഷ്ടമാണ്. എന്ന് വെച്ചാല്
ഇടയ്ക്കൊക്കെ പണ്ടൊക്കെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അപ്പൂപ്പനോടൊക്കെ പറയും ഇടയ്ക്കിടയ്ക്ക് കുടുക്കയിലിടാൻ വേണ്ടി പൈസ തരുമെന്ന്.
കൈനീട്ടം
അങ്ങനെ
കുടിക്കൊക്കെ ഉണ്ടാ?
കൊടുക്കുന്നുണ്ട്
പിന്നെ
അടിപൊളി.
ഒരു ലോഡ്.
കുടുക്ക ഞാൻ നോട്ടായിട്ട് വെച്ചേക്കുവാ.
അതെ, അതൊന്നും
അമ്മ
മൂന്നാം ക്ലാസ്സിൽ തുടങ്ങിയതാ. ശരി, 3 വയസ്സായപ്പോ വാങ്ങി കുടുക്കിയത്. ഇപ്പം 3 വർഷത്തിന് മേലെയായി.
പൊട്ടിക്കാതിരുന്നു എന്റെ പൊന്നെ.
ഒക്കെ ഇങ്ങനെ ഇങ്ങനെ മടക്കി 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 ഇടുന്നത് നിറയാൻ വേണ്ടിട്ട്.
പറഞ്ഞിട്ടില്ല,
ഇത് നോട്ടുകളെല്ലാം ഓൾമോസ്റ്റ് ഇത് ഇച്ചിരൂടെ ഉണ്ട് നിറയാൻ അല്ലേ?
അയ്യോ,
നിറഞ്ഞിട്ട് വേണം
പറഞ്ഞിട്ട്
നമുക്കൊന്ന് പൊളിക്കേ.
അമ്പാടിയെ സോപ്പിടാൻ എനിക്ക്.
ഞാൻ ശരിക്കും കുടുക്കൊക്കെ തുടങ്ങും. എനിക്കൊരു അനിയത്തി തന്നെ കേട്ടോ, ഓൾമോസ്റ്റ് ഈ സെയിം ഏജാ. അവള് കുടുക്കയിൽ കാശിട്ട് തുടങ്ങും, ബട്ട് ഒന്ന് കുലുക്കുമ്പോ ഒച്ച കേൾക്കണ രീതിയാവുമ്പോ അതങ്ങ് പൊട്ടിക്കും. പിന്നെ വെച്ചോണ്ടിരിക്കണ പരിപാടിയൊന്നുമില്ല.
ഇത് ഇതാ കീയാ.
ഓ, കീയാ. ആ
ഒന്നത്തെ കാര്യം കീ പോയി, കീ മിസ്സായി.
ആ പൊട്ടി.
പൊട്ടി,
ആ
എന്നിട്ട് അത് ഫുള്ള് ഞാൻ അടച്ചിങ്ങനെ പ്ലാസ്റ്റിക് ചെയ്ത് സ്റ്റിക്കർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അത് ഊരിപ്പോയി.
പക്ഷെ അവൻ എടുക്കൂല കേട്ടോ, നല്ല കുട്ടിയാ.
എടുക്കാറുണ്ടോടാ?
എവിടെയാ വെച്ചേക്കുന്നതെന്ന് പോലും അറിയില്ല. പക്ഷെ ഒരു തവണ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്.
പാത്ത് വെച്ച് കണ്ടു അത്
അത് ഞാൻ നോക്കിയായിരുന്നു അല്ലേ?
കണ്ടു ഒരു തവണ ഒരു ആ
കൊച്ചെടുത്തോടാ, എടുത്തോ.
എന്ന് അറിഞ്ഞിട്ട് അല്ല അവൻ
പക്ഷെ ഒരു കാര്യം പറയാം, സോപ്പിടാൻ കഴിയത്തില്ല,
എന്താന്ന്
സോപ്പിടാൻ പറ്റത്തില്ല അത്.
സോപ്പിടാൻ കഴിയത്തില്ല.
എടാ, നീ കുടുക്ക പൊട്ടിച്ച് കഴിയുമ്പോ ചേച്ചിക്കും കൂടെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുമോ?
നോക്കാം.
വിഷുവൊക്കെ അല്ലേ?
ആ ആ ആ ആ
അല്ലേ, വാങ്ങിച്ചു തരുമോ? ഓ, ഇനി ചേച്ചി ഞാൻ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കാട്ടാ. ഇപ്പൊ
അപ്പൊ ഇതുവരെ ചോദിച്ചോണ്ടിരുന്നൊന്നും പേഴ്സണൽ ആയിരുന്നില്ലേ?
ഇത് ചേച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആൻസർ ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചോ, ഒരു വിഷയമില്ല.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഞാൻ സ്കിപ്പ് അടിച്ചോളാന്ന്. ഇല്ല, എനിക്ക് ചേച്ചി കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ലൈക്ക് നിങ്ങളെ രണ്ടുപേരും ഫ്യൂച്ചറിൽ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുമോ?
അറിയില്ല,
ബട്ട് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങൾ പറയണ കേൾക്കുമ്പോ ഭയങ്കര സ്വീറ്റ് ആയിട്ട് തോന്നുന്നു.
അതറിയില്ല. അത് നമുക്ക് കാരണം ഇന്നിപ്പോ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളൊന്നും പ്ലാൻഡ് അല്ലാതെ സംഭവിച്ചതാ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനും അമ്പാടിയും എറണാകുളത്ത് മാറി താമസിക്കുമെന്നോ ഞങ്ങള് തന്നെ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ലല്ലോ.
നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ല.
അപ്പൊ ഇനി നാളെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല, ഇതുവരെ അറിയില്ല. നോക്കാം.
നോക്കാം.
അതെ അല്ല അമ്മച്ച,
എനിക്ക് ഇവന്റെ ഇന്നസെൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആള് ഫുൾ ടൈം ഭയങ്കര പ്ലസന്റ് ആയിട്ട്.
പിന്നെ മോനങ്ങനെ ഇപ്പോ കണ്ണന്റെ വീട്ടിൽ വിടുന്നുണ്ട്, പിന്നെ കണ്ണൻ വരുമ്പം പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അങ്ങനത്തെ ഇവനൊരു പ്രശ്നം വരത്തില്ല. ഞങ്ങളുടെ ഒരു ഞാനും കണ്ണനും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അല്ലാതെ ഇവനെ അത് ബാധിക്കാൻ സമ്മതിക്കില്ല.
എഫക്ട് ചെയ്യണില്ല. നമ്മുടെ സീരിയലൊക്കെ കണ്ടിട്ട് വിളിച്ചായിരുന്നോടാ അച്ഛൻ?
അത് കണ്ണന്റെ ഒരു വീഡിയോയും മോൻ മോൻ്റെ കണ്ണനൊരു ആൽബം ചെയ്തിരുന്നു,
ആവശ്യം
ഉം.
ഒരു അഭിനയിച്ചിരുന്നു.
ഉം.
അപ്പൊ ആ വീഡിയോ റിലീസ് ഷൂട്ട് തുടങ്ങുന്ന അന്നാണ് അമ്പാടിയുടെ സീരിയല് ടെലികാസ്റ്റിങ് തുടങ്ങുന്ന.
ടെലികാസ്റ്റ്.
ആ അപ്പൊ അങ്ങനെ ഒരു സംഭവം അത് ഇവൻ അറിഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കുഞ്ഞെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായടാ.
അച്ചക്കുട്ടിയുടെ മറ്റൊരു ആൽബല്ലേ, ഒരു ആൽബം ഇറങ്ങിയില്ലേ, ഒരു ചേച്ചിയായിട്ട് ഒരു മനയിൽ ഷൂട്ട് ചെയ്തത്.
ആ ആ
ആ അത്
അന്നാണ് കൊച്ചിന്റെ ടെലികാസ്റ്റ് ചെയ്തത്.
ഏ അന്നല്ലല്ലേ, കുറച്ച്.
അതെ അതെ, കുറച്ച് നാളായി. അത് ഞങ്ങൾ തമ്മിൽ അന്നത് ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
ആ,
മോൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസോ ഒക്കെ വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
സംസാരിക്കും.
ആ വീഡിയോ റിലീസായപ്പോൾ എനിക്ക് അയച്ചു തന്നു.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ അതായത് അതെ അതെ, അത് വഴക്ക് ഇടിയിലൊക്കെ കഴിഞ്ഞു.
ഹെൽത്തി ആണ്, ഒരു പ്രശ്നമില്ല. ഉം.
അത് കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും അതിലൊന്നും ഒരു കാര്യമില്ല എന്നൊരു സ്റ്റേജിൽ മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ അതങ്ങ് നിർത്തും.
കാമായി, പിന്നെ പിന്നെ ശാന്തം.
ആ ആ അതൊന്നും ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നൊരു സമയം എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഓക്കെ, മനസ്സിലായി ചേച്ചി.